BLOയുടെ മരണത്തിൽ പ്രാദേശിക ഭീഷണി ഉണ്ടെങ്കിൽ അത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നായിരിക്കുമെന്നും കോൺഗ്രസ് അസംബന്ധം പ്രചരിപ്പിക്കുകയാണെന്നും EP ജയരാജൻ പറഞ്ഞു.
ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഇടപെടൽ ഇല്ലെന്ന് കുടുംബം പറയുന്നു. കളക്ടർ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നു. നിലവാരമില്ലാത്ത കോൺഗ്രസ് ആരോപണം മാധ്യമങ്ങൾ ഏറ്റുപിടിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്ന് വി.ഡി. സതീശൻ ഒരു അർത്ഥവുമില്ലാതെ സംസാരിക്കുന്നു. ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ കളക്ടർക്ക് പരിമിതി ഉണ്ടാകുമെന്നും ഇ.പി. ജയരാജൻ പറഞ്ഞു.
കോൺഗ്രസ്സുകാർ പറയുമായിരിക്കും, അത് കോൺഗ്രസ്സുകാർ പറയുമായിരിക്കും, അത് കോൺഗ്രസിൻ്റെ കൈവശം ഉണ്ടാക്കുന്നതാണ്.
ഒരു ഓഡിയോ സന്ദേശം കയ്യിലുണ്ട് എന്നാണ് കോൺഗ്രസ് പറയുന്നത്. അല്ല, അവരുടെ കയ്യിൽ തെളിവുകളുണ്ട് ഇത്തരത്തിൽ.
അതല്ലാതെ ഏറ്റുകൊടുക്കയിൽ ഇത്തരത്തിലൊരു പ്രശ്നവുമില്ല. BLOമാരോടൊപ്പം എല്ലാവരും ഇല്ലേ? എല്ലാ പാർട്ടിക്കാരും പോകുന്നില്ലേ? പിന്നെ ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഇത്രമാത്രം അസംബന്ധം പ്രചരിപ്പിക്കാൻ പരിശീലനം നേടിയൊരു പാർട്ടി വേറെയുണ്ടോ? ഇതാണോ അവർ ചെയ്യേണ്ട ശരിയായ നിലപാട്? ആ കുടുംബത്തിൻ്റെ മരണപ്പെട്ടു പോയ ജീവനക്കാരൻ്റെ പിതാവും മാതാവും സഹോദരങ്ങളും പറഞ്ഞില്ലേ, ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഈ ജോലിയുടെ ഭാരം സഹിക്കാൻ കഴിയുന്നില്ല എന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇതിലൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഇടപെടലില്ല എന്ന് ആ ജീവനക്കാരൻ്റെ പിതാവ് പറഞ്ഞില്ലേ? നിങ്ങൾ അതിനല്ലേ പ്രാധാന്യം കൊടുക്കേണ്ടത്?
പക്ഷേ
ഈ നിലവാരമില്ലാത്ത കോൺഗ്രസ്സുകാർ പറയുന്നതിനോടാ.
കലക്ടർ കൊടുത്ത റിപ്പോർട്ടിനകത്തെ.
എന്ത് കലക്ടറുടെ ഉത്തരവാദിത്വം നിർവഹിക്കുമായിരിക്കും. അതല്ല ഇവിടെ പ്രശ്നം. കോൺഗ്രസ്സുകാരൻ പറഞ്ഞത് കൊടുക്കുകയാണോ വേണ്ടത്? അല്ല ജീവനക്കാരൻ്റെ പിതാവ് പറഞ്ഞത് കൊടുക്കുകയാണോ വേണ്ടത്? നിങ്ങളെന്തിനാ ഈ നിലവാരമില്ലാത്ത കോൺഗ്രസ്സുകാരുടെ വാക്കുകൾ ആ ഏറ്റുകൊടുക്കയിലെ നിലവാരമില്ലാത്ത ഏതെങ്കിലും ഒരു താഴേക്കടയിലുള്ള ഒരു കോൺഗ്രസ്സുകാരൻ പറയുന്നത് അർത്ഥവാക്യമാക്കിയെടുത്ത് ഇത്തരമൊരു പ്രശ്നത്തിൽ നിങ്ങൾ പ്രചാരവേല നടത്താൻ പാടുണ്ടോ? അത് കോൺഗ്രസിൻ്റെ സംസ്കാരമാണ്, അത് UDFൻ്റെ സംസ്കാരമാണ്.
അല്ല, ഇപ്പൊ KPCC പ്രസിഡന്റും VD പ്രതിപക്ഷ നേതാവും
ഇന്ന് പ്രതിപക്ഷ നേതാവ് ഇത് തന്നെയാണ് പറയുന്നത്. പ്രതിപക്ഷ നേതാവും ഇതേ ആരോപണം തന്നെയാണ് ഉയർത്തുന്നത്.
പ്രതിപക്ഷ നേതാവ് ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാരൻ പറയുന്നതല്ലേ പ്രതിപക്ഷ നേതാവ് പറയുക?
KPCC പ്രസിഡന്റും.
അയാൾ ഇവിടെ വന്നിട്ടാണോ? ഞാനിപ്പോൾ അവിടെ പോകുന്നുണ്ട്, ഏറ്റുകൊടുക്കുക. ആ മരണപ്പെട്ട ജീവനക്കാരൻ്റെ വീട്ടിൽ ഞാൻ പോകുന്നുണ്ട്. അവിടെ തിരുവനന്തപുരത്ത് കുത്തിയിരുന്നാൽ VD Satheesan ഇതറിയുമോ? ഇവിടുത്തെ കോൺഗ്രസ്സുകാർ പറയുന്നല്ലേ? ഇവിടെ പ്രചരിപ്പിക്കുന്ന തെറ്റായ കാര്യം VD സതീശനോട് പറയും, കോൺഗ്രസിൻ്റെ നേതാക്കളോട് പറയും, നാളെ വേണമെങ്കിൽ രാഹുൽ ഗാന്ധിയോട് പറയും. അത് കേട്ട് പറയുന്നവരായി കോൺഗ്രസ് അധപ്പതിച്ചതാണ് ഇപ്പോൾ അവർക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരന്തം.